idukki പീരുമേടിന് സമീപത്ത പ്ലാക്കാത്തടത്ത കാട്ടാനാക്രമണത്തിൽ വനവാസി സ്ത്രീ കൊല്ലപ്പെട്ടു. ഭർത്താവിനും കുട്ടികൾക്കുമൊപ്പം വനവിഭവങ്ങൾ ശേഖരിക്കാനായി പോയ മലഭണ്ഡാരം വിഭാഗത്തിൽപ്പെട്ട സ്ത്രീ സീതയാണ് മരിച്ചത്. ഭർത്താവ് ബിനുവിനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാട്ടാനാക്രമണത്തിൽ പ്രതിഷേധിച്ച വിവിധ രാഷ്ട്രീയ കക്ഷികൾ പീരുമേട് ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തി.
ഇന്നുച്ചയോടെയാണ് ബിനുവും ഭാര്യ സീതയും രണ്ട് മക്കളും വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാടിനുള്ളിലേക്ക് പോയത്. വനാതിർത്തി പിന്നിട്ട് അഴുതിയാറിന് സമീപം മീൻമുട്ടിയിലെത്തിയപ്പോൾ ഇവർ കാട്ടാനയ്ക്ക് മുന്നിൽ അകപ്പെടുകയായിരുന്നു. സീതയെ തുമ്പിക്കൈ കൊണ്ട് കാട്ടാന അടിച്ചിട്ടു. സീതയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഭർത്താവ് ബിനുവിനും പരിക്കേറ്റു.
കാട്ടുപത്രികയൊക്കെ എടുക്കാൻ വേണ്ടിയാണ് പോയത്. രാവിലെ പോകാനിരിക്കുകയാണ്. രാവിലെ പോകാനിരിക്കുമ്പോൾ രാവിലെ മഴയാണ്, ഞങ്ങൾ പോയി. ഞങ്ങൾ ഉച്ചയൊക്കെ ആയപ്പോൾ ശകലം തെളിവ് കണ്ടപ്പോൾ ഞങ്ങൾ ഇറങ്ങി പോയി. എന്റെ കുടുംബമാണ് മുമ്പ് പോയത്. ഞങ്ങൾ മുമ്പ് ഇറങ്ങി ചെന്നപ്പം പടപ്പിന്റെ അടിയിൽ നിന്ന് ആന ചാടി തട്ടി എറിയുകയായിരുന്നു. ഒരെണ്ണത്തിനെ ഞാൻ കണ്ടുള്ളൂ. പക്ഷേ താഴെയൊക്കെ പിന്നെ മുളയൊക്കെ പൊട്ടിച്ചിട്ടൊന്നും ഒന്നല്ല, അതിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ ആന ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പമ്മി നിന്നാൽ ഒരെണ്ണം ഉള്ളായിരുന്നു, ഒരു കൊമ്പനാനയായിരുന്നു. ഞാനും എന്റെ ഭാര്യയും രണ്ട് പിള്ളേരും ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ആരും പരിക്കൊന്നുമില്ല. കുട്ടികൾ പുറകിലായിരുന്നു. അവർ കണ്ടത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇവളെ തട്ടി എറിയുന്ന കണ്ടപ്പോൾ ഞാൻ ആനയുടെ മുമ്പിലോട്ട് ചാടിക്കൊടുത്തതാണ്. അന്നേരം എന്നെ എടുത്തെറിഞ്ഞു.
ഗുരുതരമായി പരിക്കേറ്റ സീതയെ കാട്ടിൽ നിന്നും ഭർത്താവും മക്കളും ചുമന്നാണ് പുറത്തെത്തിച്ചത്. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഇന്ന് രാവിലെ മുതൽ വനാതിർത്തിയിൽ കാട്ടാന നിലയുറപ്പിച്ചിരിക്കുന്ന വിവരം പ്രദേശവാസികൾ വനംവകുപ്പിനെ അറിയിച്ചിരുന്നു. എന്നാൽ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടപടിയൊന്നും ഉണ്ടായില്ലെന്നാണ് ആരോപണം. മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായിട്ടും നടപടി സ്വീകരിക്കാത്ത വനം വകുപ്പിനെതിരെ കോൺഗ്രസും CPM പ്രതിഷേധിച്ചു.
വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയാണ്. ഇവിടെ RRT അടക്കമുള്ള പ്രത്യേക സംവിധാനമെല്ലാം ഉണ്ട്. ആ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട് എങ്കിലും കാട്ടാനയെ ജനവാസ മേഖലയിൽ നിന്ന് തുരത്തുന്നതിനും ജനവാസ മേഖലയുടെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് തുരത്തുന്നതിനും വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വവും ജാഗ്രതയും കാണിക്കുന്നില്ല എന്ന പ്രശ്നമാണ്, ആ ഒരു പോരായ്മയാണ് ഇന്ന് ഈ ആദിവാസി സ്ത്രീയുടെ മരണത്തിന് കാരണമായത്.
കൊല്ലപ്പെട്ട സീതയുടെ മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യും. കുടുംബത്തിന്റെ നഷ്ടപരിഹാര തുകയുടെ ആദ്യ ഗഡു 5 ലക്ഷം രൂപ കോട്ടയം DFO കൈമാറി. വനം വകുപ്പിനെതിരെ വരും ദിവസങ്ങളിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികളുടെ തീരുമാനം. janam, Idukki.